യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. അത് എവിടെ നിന്ന് എന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചി നോക്കിയ ശേഷം മണവാളനെ വിളിച്ചു. യേശുക്രിസ്തു ചെയ്ത ആദ്യത്തെ അത്ഭുതമാണ് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ സംഭവം. ഇവിടെ ചില പദങ്ങൾ ആവർത്തിക്കുന്നത് കാണാൻ കഴിയും. അതിൽ ഒരു പദമാണ് വെള്ളം എന്നുള്ള പദം. ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ ആ വെള്ളം ഇൻഡയറക്റ്റായ രീതിയിൽ പറഞ്ഞിരിക്കുകയാണ്. അത് ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന വെള്ളമാണ്. അവിടെ കൽപാത്രമുണ്ട്. ആ കൽപാത്രത്തിനകത്ത് ശുദ്ധീകരണ നിയമത്തിന് വേണ്ടിയുള്ള വെള്ളമാണ്. രണ്ട്, ഈ വെള്ളം ശുശ്രൂഷകന്മാർ നിറച്ച വെള്ളമാണ്. അവർ വക്കോളവും നിറച്ചു എന്ന് നമ്മൾ ഏഴാം വാക്യത്തിൽ വായിക്കുന്ന വെള്ളമാണ്. മൂന്നാമത് ഈ വെള്ളത്തെക്കുറിച്ച് വായിക്കുന്നതാണ് ഒൻപതാമത്തെ വാക്യം, വീഞ്ഞായി തീർന്ന വെള്ളം. ആ പ്രയോഗം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. വീഞ്ഞായി തീർന്ന വെള്ളം. വീഞ്ഞായിട്ടും അതിനെ വിശേഷിപ്പിക്കുന്നത് വെള്ളമായിരുന്നു എന്നുള്ള വലിയ കാര്യമാണ്. പലപ്പോഴും നമ്മൾ അനുഗ്രഹീതരായി തീർന്നു എന്ന് വരികിലും നമ്മുടെ പഴയ ജീവിതത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. നമ്മുടെ ജീവിതം പണ്ട് എങ്ങനെയായിരുന്നു, ദൈവം നമ്മെ മാറ്റിയത് എത്ര ഉന്നതമായിട്ടാണ് എന്നുള്ളത് ചിന്തിക്കുന്നത് വളരെ നല്ല രീതിയിലാണ്.